ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് ഞാനൊരു ഫേസ് പാക്കാണ് കേട്ടോ പരിചയപ്പെടുത്തരാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ കരിവാളിച്ചിരിക്കുന്ന മുഖം, പെട്ടെന്ന് ഒരു ഫങ്ഷൻ വരുമ്പോൾ നമുക്കൊരു പെട്ടെന്നൊരു ബ്രൈറ്റൻ ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഫേസ് പാക്കാണ്. അപ്പോൾ ഇതിനാവശ്യം ഞാനൊരു രണ്ട് സ്പൂൺ ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ബ്രൂ എടുത്തിട്ടുണ്ട്. ബ്രൂ രണ്ട് രൂപയുടെ ഒരു കവറാണ് എടുത്തിട്ടുള്ളത്. അത് വന്നിട്ട് തക്കാളിയിലാണ് നന്നായിട്ട് മിക്സ് ചെയ്യുന്നത്. ഇത് നമുക്ക് മുഖം നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മൾ എന്ത് പാക്ക് ഇടുമ്പോഴും മുഖത്ത് മാത്രമല്ല കഴുത്തിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ കയ്യിലൊക്കെ ടാൻ ഉണ്ടെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പാക്കാണ്. നമുക്ക് ഈ പാക്ക് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം ഇട്ട് കൊടുക്കാം. ഇരുപത് മിനിറ്റായിട്ടും ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്യണ്ട. ഇരുപത് മിനിറ്റൊക്കെ ഒരു പാക്ക് ഇട്ടാൽ മതിയാവും. അത് കഴിഞ്ഞിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാം. വാഷ് ചെയ്യോ വൈപ്പ് ചെയ്യോ എന്തെന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഞാൻ നിങ്ങളെ RESULT കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ വൈപ്പ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം RESULT അറിയാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ നല്ല അടിപൊളി റിസൾട്ടാണ്. പെട്ടെന്ന് തന്നെ നമുക്കൊരു ബ്രൈറ്റനിങ് എഫക്റ്റ് തരും. നമുക്ക് ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ തലേ ദിവസം ചെയ്താൽ നല്ലൊരു ബ്രൈറ്റനിങ് എഫക്റ്റ് ആയിരിക്കും, നല്ലൊരു ഗ്ലോ ആയിരിക്കും മുഖത്ത്. അപ്പോൾ എന്തായാലും ഇതൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ RESULT എനിക്ക് മെസ്സേജ് ആയിട്ട് ഇടുക. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരും വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.